കാക്ക കൂടെ അവിടെ കോഴിക്കുട്ടി.
കാക്കയുടെ കൂടെ എവിടെയാണ്? അപ്പൊ കോഴി എന്തോ ചെയ്യൂടാ?
കോഴി മുറ്റത്ത് കൊത്തിപ്പേർക്ക് കിടക്കും.
കാക്ക വന്നിരുന്ന് അടയിരിക്കുമല്ലയോ? എടാ, കാക്കയുടെ കൂടെന്ന് പറഞ്ഞാൽ വലിയ വലിയ വൃക്ഷങ്ങളുടെ മുകളിലാണ്. എവിടെയാണ്?
മുകളിൽ.
ആ വായിക്ക്.
കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ?
ആരുടെ കുഞ്ഞ്?
സാറിന്റെ കുഞ്ഞ്.
കുട്ടികളില്ലാത്ത എനിക്ക് എവിടുന്നാടാ കുഞ്ഞ്?
അല്ല, ഹെഡ് കുഞ്ഞ്.
കുറച്ചുകൂടെ കഴിയുമ്പോ ഇവിടുത്തെ സാറന്മാരുടെ ഒക്കെ കുഞ്ഞുങ്ങളാന്ന് പറയുമല്ലോ. എടാ, കാക്കയുടെ കുഞ്ഞ്, കാക്ക കുഞ്ഞ്. ആ വായിക്ക്.
കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ?
ഉണ്ടോ?
കുഞ്ഞിന് തീറ്റ കൊടുക്കാൻ ഞാൻ
കുഞ്ഞിന് എന്ത് തീറ്റയാണ് കൊടുക്കുന്നത്?
ബിരിയാണി.
ബിരിയാണി കഴിക്കാൻ കാക്ക എന്തോടാ പൊന്നാനിക്കാരനാണോ? എടാ, കാക്കയുടെ ആഹാരം എന്ന് പറഞ്ഞാൽ മാലിന്യങ്ങളായ വസ്തുക്കൾ ഏതാണ്?
മാലിന്യയുടെ വസ്തു.
അവിടെ അമ്മായിയമ്മയുടെ ആറ് സെന്റ് വസ്തു. എടാ, മാലിന്യങ്ങളായ വസ്തുക്കൾ ഏതാണ്?
അതാണ്.
ആ വായിക്കും.
കുഞ്ഞിനേറ്റ് കൊടുക്കാൻ ഞാൻ കുഞ്ഞ് കിടന്ന് കരഞ്ഞിടും.
ആ കുഞ്ഞെങ്ങനെ കിടന്ന് കരഞ്ഞിടും?
കുഞ്ഞ് കമന്ന് കിടന്ന് കരഞ്ഞിടും.
കുഞ്ഞ് കമന്ന് കിടന്ന് കരയോ?
അല്ല, ഡാബ് കിടന്ന്.
കുഞ്ഞ് ചമത്തത്ത് വാടാ, സന്നിധാനത്ത് വാടാ, തൃപ്പാറ്റങ്ക വാടാ. കുഞ്ഞ് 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 കുഞ്ഞ്. അയ്യോ അയ്യോ അയ്യോ. വായിക്കടാ അങ്ങോട്ട്, വായിക്കടാ. കുഞ്ഞ് കമന്ന് കിടന്ന് കരയോ? വായിക്കങ്ങോട്ട്. ആ ആ ആ ആ ഒരു കാര്യം ഞാൻ പറയാം, ഒന്നീ വായിക്കണോ അല്ലേ കരയണം. വായിക്കടാ അങ്ങോട്ട്, വായിക്കടാ. ആ
നിന്നോട് നെയ്യപ്പം.
മോൻ നെയ്യപ്പം കണ്ടിട്ടുണ്ടോ? ആ, അവന്റെ സന്തോഷം കണ്ടോ? വെള്ളിമൂങ്ങ നെയ്യപ്പം കണ്ട പോലുള്ള മുഖവാ. ഇവിടെ നെയ്യപ്പം ഇരിപ്പുണ്ട്, എടുത്ത് തരട്ടെ? ഈ നെയ്യപ്പം എങ്ങനെ ഇരിക്കും?
അയ്യോ, നെയ്യപ്പം നെയ്യപ്പം വെള്ളപ്പം
ആ നെയ്യപ്പം നെയ്യപ്പം. ആ അപ്പൊ വെള്ളപ്പം എങ്ങനെ ഇരിക്കും? ഇവിടെ നെയ്യപ്പത്തിന്റെ കറക്റ്റ് കളറ് പറ.
നെയ്യപ്പം ചുമന്ന് കഴിഞ്ഞ് പൊളിച്ചിരിക്കും.
ആ അതാണ് നെയ്യപ്പം. ആ വായിക്കേ.
തരുമ്പോ നിന്നോട് ഇത് നെയ്യപ്പം ഇല്ല നെയ്യപ്പം.
ആ ആ ആ
ഇയാൾക്ക്
അയ്യോ ഓക്കെ.
ഇയാൾക്ക് ഇയാൾക്ക് പറ്റിച്ചു സാർ, പറ്റിച്ച്.
അയ്യോ കാക്കേ, ആര് പറ്റിച്ച്? ആ നിന്നെ ഞാൻ ഇവിടെ വാടാ, മണി അടിച്ചില്ല.
മണിയടിച്ച് മണിയടിച്ച് മണിയടിച്ച്.
ഇവിടെ വാ. ഓരോരോ ചോദ്യങ്ങൾ അങ്ങോട്ട് ചോദിക്കും, അതിനുള്ള ഉത്തരം ഇങ്ങോട്ട് തരണം കേട്ടല്ലോ. ഒന്നാമത്തെ ചോദ്യം, വർഷത്തിൽ എത്ര മാസമുണ്ട്?
പന്ത്രണ്ട് മാസം.
അതേതൊക്കെയാണെന്ന് പറ.
ജാനുവരി ഒന്നാം മാസം, ഫെബ്രുവരി രണ്ടാം മാസം,
കറക്റ്റ് കറക്റ്റ്. അപ്പൊ പത്താം മാസമോ?
ഡെലിവറി മാസം.
പത്താം മാസം ഡെലിവറി മാസമോ? ഏ അടുത്ത ചോദ്യം. മനുഷ്യ ശരീരത്തിൽ രണ്ട് കൈകളുണ്ട്. ഈ രണ്ട് കൈകളിൽ എത്ര വിരലുകളുണ്ടെന്ന് പറയടാ. നോക്കാതെ പറയടാ, പറയടാ.
പതിനൊന്ന്.
എറാ കൈ പോക്കറ്റ് കൈയിട്ട് നീ എണ്ണുവോ?
ഇല്ല ഇല്ല.
എണ്ണുവോ? ആ, അടുത്ത നമുക്ക് തേങ്ങയ്ക്ക് ഇംഗ്ലീഷിൽ എന്ത് പറയാം?
തേങ്ങയ്ക്ക്
തേങ്ങയ്ക്ക് ഇംഗ്ലീഷിൽ എന്ത് പറയുന്നു?
കൊ
തേങ്ങയ്ക്ക് ഇംഗ്ലീഷിൽ എന്ത് പറയും?
കൊ കൊ
ആ, കോ കറക്റ്റാണ്, കറക്റ്റാണ്. കോ പോരട്ടെ.
കൊട്ട തേങ്ങ.
കൊട്ടത്തേങ്ങ,
ഞാൻ മറ്റേ കാര്യം പറയും, ഞാൻ മറ്റേ കാര്യം പറയും.
കൊട്ടത്തേങ്ങ എന്നോ? അടുത്ത ചോദ്യം. കണ്ണ് കാണാത്തവരെ നമ്മൾ അന്ധന്മാരെന്ന് വിളിക്കുന്നു. അപ്പോൾ ചെവി കേൾക്കാത്തവരെ നമ്മൾ എന്ത് വിളിക്കും?
നമുക്കെന്തും വിളിക്കാം, അവന് ചെവിയാക്കാൻ വയ്യല്ല.
അതെന്താടാ?
ഞാൻ മറ്റേ കാര്യം പറയും, എന്നെ പിടിച്ചത് മറ്റേ കാര്യം പറയും.
മോൻ ട്രെയിൻ കണ്ടിട്ടുണ്ട്?
ആ,
ആ, ട്രെയിനിലെ ലേഡീസ് കമ്പാർട്ട്മെന്റ് എന്തുകൊണ്ടാണ് ബാക്കിൽ കൊണ്ടിട്ടിരിക്കുന്നത്?
ട്രെയിനിൻ്റെ ഇഞ്ചൻ എവിടെയാ?
ഫ്രണ്ടിലാണ്.
അതിൻ്റെ ശബ്ദം എങ്ങനെയാ?
ഇതോടോ ഭയങ്കര സൗണ്ട് അല്ലേ? കലപല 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 എന്നുള്ള സൗണ്ടാണ്.
പിന്നെ അതേ ശബ്ദം തന്നെ കലവില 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 കല കലവില. ട്രെയിനിൻ്റെ പുറകിൽ വേണമല്ലോ എന്ന് ഓർത്താൽ ലേഡീസ് കമ്പാർട്ട്മെൻറ്റ് പുറകിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. വിട്ടേക്കും, മറ്റേ കാര്യം പറയും.
നീ കുറെ നേരമായിട്ട് മറ്റേ കാര്യം പറയും മറ്റേ കാര്യം പറയും പറഞ്ഞു. എന്തുവാ മറ്റേ കാര്യം?
സാറും സുശീല ടീച്ചറായിട്ടുള്ള കാര്യം.
അതാണോ? എടാ, അത് നിസ്സാര സംഭവല്ലേ. സുശീല ടീച്ചർക്കൊരു സംശയം.
പിന്നെ മടിയിൽ കിടന്നുണ്ടല്ലേ സംശയം തീർക്കുന്ന.
എടാ, അതെന്ന് പറഞ്ഞ സുശീല ടീച്ചർ എന്നോട് വന്നിട്ട് പറഞ്ഞു, സാറേ ഈ കണക്കിൽ ലസാഗു എന്ന് വെച്ചാൽ എന്താണെന്ന്.
എന്തോ
ആ മോനിപ്പോ സംശയം വന്നില്ലേ? കറക്റ്റായിട്ട് സാറ് പറഞ്ഞുതരാം, കേട്ട് പഠിച്ചണം കേട്ടോ. ലസാഗു എന്ന് വെച്ചാൽ ലഘു ഉത്തമ സാധാരണ ഗുണിതം.
ലഘു
ലഘുത്തമ സാധാരണ ഗുണിതം.
എന്നാ കുറച്ചാൾ കഴിഞ്ഞേ സുശീല ടീച്ചർ ഉസാപ്രയായി വരും.
ആ, അതെന്തൂടെ ഉസാപ്ര?
ഉത്തമ സാധാരണ പ്രസവം.